ഒന്നുമില്ല ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല ഇത് നമ്മൾ നിങ്ങളുടെ കൂടെ ഒരു സക്സസ് സെലിബ്രേറ്റ് ചെയ്യ എന്നുള്ളതാണ് അപ്പൊ ഇന്നലെ ഇന്നലത്തെ ഒരു ദിവസം കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചു ഇന്നലെ നമുക്ക് എനിക്ക് തോന്നുന്നു അത്യാവശ്യം മഴ കോവിഡ് തിരിച്ചു വരുന്നു അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ തിരിച്ചു വരികയാണ് ആദ്യമായിട്ട് ഇതുപോലത്തെ സ്ഥാനം വരുമ്പോ പലതും വരുമല്ലോ അപ്പൊ അങ്ങനെ വിജയവും വിജയവും തിരിച്ചു വരുന്നു അപ്പോ സന്തോഷം ആ സന്തോഷം പങ്കിടാനാണ് നമ്മൾ ഇന്നൊരു ചെറിയ കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ വെച്ചത് അപ്പം ഇങ്ങനൊരു സിനിമ സ്വാഭാവികമായിട്ടും മലയാള സിനിമ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കടന്നു ഒരു ക്രൈസിസ് എല്ലാവർക്കും അറിയാമല്ലോ കാരണം തിയേറ്ററിലേക്ക് ആളുകൾ വരുന്നില്ല അല്ലെങ്കിൽ തിയേറ്ററിലേക്ക് സിനിമയുടെ നമ്പർ ഓഫ് സക്സസ് റേറ്റ് വളരെയധികം കുറഞ്ഞു വരുന്ന ഒരു കാലത്ത് ഒരു സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇൻഡസ്ട്രി മുന്നോട്ട് നിലനിന്ന് പോവാനും ഒക്കെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ കൂടെ അവർക്ക് ഇറങ്ങിയ മറ്റ് ബാക്കിയുള്ള സിനിമകളൊക്കെ തന്നെ നന്നായി ഓടുന്നു അറിയുന്നപ്പോൾ ഒരുപാട് സന്തോഷം അപ്പം ഇങ്ങനെ മഴയും ഇത്തരം പ്രതിസന്ധികൾക്കിടയിലും ആൾക്കാർ തിയേറ്ററിലേക്ക് വരുന്നുണ്ട് എന്ന് അറിയുമ്പോൾ നമ്മൾ നമ്മളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇന്ന് നമ്മൾ ഇന്നലെ ഇന്നുമായിട്ടുള്ള നൈറ്റ് ഷോസ് ഒക്കെ തന്നെ നൈറ്റ് ഷോസും ഡേ ഷോസ് ഒക്കെ നമുക്ക് ഹൗസ്ഫുൾ ആണ് ഓൾമോസ്റ്റ് ഓൾ ഓൾക്കേറിലെ നമുക്ക് ഹൗസ്ഫുൾ ഷോസ് ഉണ്ട് അപ്പം എന്തായാലും ഈ സന്തോഷം നിങ്ങളോടൊപ്പം പങ്കിടുന്നു പിന്നെ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ഏറ്റവും സക്സസ് ഉള്ള ബാനറാണ് മലയാളത്തിൽ അപ്പൊ അവരൊക്കെ അവര് നമ്മളെ ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാക്കുകയും അല്ലെങ്കിൽ അതിന്റെ ഒരു നിയോഗമാകാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു ഇന്ദ്രനീലും ലാബിലും ആണ് ഡയറക്ടേഴ്സ് നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല അപ്പോ അവരുടെ ആദ്യത്തെ സിനിമ അവരിതിന് മുന്നേ ആരുടെ കൂടെ അസിസ്റ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടൊന്നുമില്ല ചേച്ചി സംബന്ധിച്ചിടത്തോളം ചേച്ചിയെടുത്തൊരു ചേച്ചിയുടെ ഒരു ധൈര്യം കഴിഞ്ഞ ദിവസം ആരോ ചേച്ചിനോട് ചോദിക്കേണ്ടി ചെയ്തു പുതിയ സംവിധായകർ പോലത്തെ ഒരാൾ നടൻ അപ്പോൾ എൻ്റെ ചേച്ചി ഒരു സിനിമ എടുക്കുന്ന എന്ത് ധൈര്യത്തിലാണ് ചേച്ചി ഇറങ്ങി പുറപ്പെടുന്നത് ചോദ്യം വരും അപ്പം ചേച്ചി അതിനൊത്തരം പറയേണ്ടി വരും അപ്പോൾ ചേച്ചിയുടെ ധൈര്യം നമ്മളിവിടെ ഇതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതാണ് എന്തായാലും സന്തോഷം ഒരുപാട് ഒരുപാട് സന്തോഷം എന്തായാലും കഴിഞ്ഞ ദിവസങ്ങൾ വന്ന റിവ്യൂസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നോർമൽ ഓഡിയൻസിന്റെ അപ്പീരുന്ന ആയിക്കോട്ടെ എല്ലാം തന്നെ അബോ ആവറേജ് ആവറേജിന് മുകളിൽ അല്ലെങ്കിൽ വെരി ഗുഡ് ഗുഡ് അബോ ആവറേജ് എന്നുള്ളതൊക്കെ തന്നെയാണ് നമുക്ക് വന്ന കിട്ടിയ അഭിപ്രായങ്ങൾ എല്ലാം തന്നെ അപ്പം ഇന്നത്തെ കാലത്ത് വാച്ചബിൾ അല്ലെങ്കിൽ പാസബിൾ എന്ന് പറയുന്ന സിനിമ അഭിപ്രായം വരുക വലിയ കാര്യമാണ് അപ്പം ഇപ്പം തിയേറ്ററിൽ വരുന്ന ആൾക്കാർ തന്നെ എനിക്ക് തോന്നുന്നു വേർഡ് ഓഫ് മൗത്തിലൂടെ വന്ന ആൾക്കാരാണ് കൂടുതലും ഒരു നയൻറ്റി പെർസെന്റേജ് ആൾക്കാരും സിനിമ കണ്ട് അഭിപ്രായം കേട്ട് അറിഞ്ഞു വരുന്ന ആൾക്കാരാണ് റിവ്യൂസ് ആയിക്കോട്ടെ ക്രിറ്റിക്സ് ആയിക്കോട്ടെ നമുക്ക് ഇതുവരെ വന്ന റിവ്യൂസ് എല്ലാം തന്നെ ആരും ഒരാളും അത് തന്നെ വലിയ കാര്യം അപ്പൊ എന്തായാലും നമ്മള് എടുത്തൊരു എഫേർട്ട് അല്ലെങ്കിൽ എഫേർട്ട് ആണ് ഒരു ആണ് അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ ഒരുപാട് സന്തോഷം താങ്ക് യു എന്താ ചേച്ചി സ്വീകരിച്ചു അതിന് ഒരുപാട് പ്രേക്ഷകരോട് നന്ദിയുണ്ട് ൾക്കാരിലേക്ക് സിനിമ നിങ്ങളാണ് എത്തിക്കുന്നത് നല്ല ഒപ്പീനിയൻ പറയാം താങ്ക് യുണ്ടോ ഇന്നലെ ഒരുപാട് ഫ്രണ്ട്സ് കൂടുതൽ ഒരുപാട് പേര് കണ്ടും മെസ്സേജ് അയച്ചു ആ മെസ്സേജ് അയച്ചതിലൊക്കെ തന്നെ ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു തെരഞ്ഞെടുപ്പ് പറഞ്ഞ പോലെ അറ്റ്ലീസ്റ്റ് വാച്ച് എന്നുള്ള ലെവലിലെങ്കിലും എല്ലാവരും മിനിമം പറയുന്നുണ്ട് പിന്നെ ഇപ്പൊ കേരളത്തിന് പുറത്തുള്ള കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഇപ്പൊ ഡൽഹിയിലും ബാംഗ്ലൂരും ഒക്കെ കണ്ടുപോലെ അവിടുത്തെ ഷോസ് ഹൗസ്ഫുൾ ആയിരുന്നു എന്നൊക്കെ വിളിച്ചു പറഞ്ഞു അവിടെ നല്ല റെസ്പോൺസ് ആയിരുന്നു അപ്പൊ അത്

ും കാര്യങ്ങളൊക്കെ കിട്ടി കഴിഞ്ഞാൽ കാണുന്നത് തീർച്ചയായിട്ടും ഇനിയും കാണാത്തവര് തിയേറ്ററിൽ സിനിമ പറയാൻ കാരണം തിയേറ്റർ വാച്ച് തന്നെ ചെയ്തെടുത്തേക്കുന്ന സിനിമയാണ് അത്രയും ക്വാളിറ്റി ഉണ്ടെന്നുള്ള തന്നെയാണ് നമുക്ക് കിട്ടുന്ന റിവ്യൂസും ഫീഡ്ബാക്കും മനസ്സിലാവുന്നു സപ്പോർട്ട് ചെയ്തു തന്നെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഈ സിനിമയും നല്ല രീതിയിൽ വരാനായിട്ട് സപ്പോർട്ട് ചെയ്യുക ഇപ്പോൾ കൂടിയാണ് ആളുകളിലേക്ക് സിനിമയുടെ റിവ്യൂസും നല്ല കാര്യമാണ് നല്ല സിനിമയാണെന്ന് കണ്ടഭിപ്രായം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനങ്ങൾ തിയേറ്ററിലേക്ക് വരും എന്നതിന്റെ ഒരു എക്സാമ്പിൾ കൂടിയാണ് തീർച്ചയായിട്ടും ഇനിയും കാണാത്തവർ തിയേറ്ററിൽ വന്ന സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്തു താങ്ക് യു എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ അത്യാവശ്യം എനിക്ക് ഡയറക്ഷൻ ബേസ് ഞാൻ വേറെ പടങ്ങളും ചെയ്തിട്ടില്ലായിരുന്നു അപ്പൊ ഒരു ഗ്യാപിന് ശേഷം എനിക്ക് വന്നൊരു പ്രോജക്റ്റ് ആയിരുന്നു രണ്ട് കാര്യങ്ങളാണ് എന്നെ സംബന്ധിച്ച് ഈ പ്രോജക്റ്റ് എനിക്ക് ചെയ്യാൻ ട്രൈ ചെയ്ത രണ്ട് കാര്യങ്ങൾ ഒന്ന് കോഴ്സ് വീക്കെന്റിന്റെ പടം ആയതുകൊണ്ട് സെക്കൻഡ് എനിക്ക് ഇന്തിരുന്ന ഫസ്റ്റ് ഒരു ചെറിയൊരു കട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒന്ന് കാണപ്പെടൂന്ന് പറഞ്ഞു അപ്പൊ അത് കണ്ടപ്പോ തന്നെ എനിക്ക് ബാക്കിയുള്ള ടെക്നിക്കലി ബാക്കിയുള്ള വിഷ്വൽ സൈഡ് ഭയങ്കര ക്വാളിറ്റി ഉണ്ടായിരുന്നു അപ്പം പിന്നെ അവർക്ക് ഓൾറെഡി അവർ തന്നെ അവർ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പടത്തിന്റെ സ്ക്രിപ്റ്റിംഗ് സ്റ്റേജിൽ തന്നെ അവർ എന്ത് സൗണ്ട് ആയിരുന്നു വേണ്ടതെന്നുള്ളത് അവർക്ക് ഡെഫിനറ്റ് ആയിരുന്നു ഈ കുറച്ച് റെക്ട്രോ സീരി എന്നെ സംബന്ധിച്ചും ഇഷ്ടമുള്ള ഒരു ജോണറായിരുന്നു അപ്പം ഇതെല്ലാം കൂടെ ചേർന്നപ്പോ എനിക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പിന്നെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവസാനമായിട്ട് ഈ പ്രോജക്റ്റിലേക്ക് ഇന്ന ടെക്നീഷ്യൻ ആണ് ഞാൻ അവസാനമായിട്ട് ഫയൽസ് ഡെലിവറി ചെയ്യുന്ന ഒരു ടെക്നീഷ്യൻ അവര് അപ്പം മൊത്തത്തിൽ നന്നായിട്ട് വന്നു എനിക്ക് പേഴ്സണലി മൊത്തം പ്രോജക്ടിന്റെ എല്ലാരും നല്ലത് പറയുന്നുണ്ട് പിന്നെ സ്കോറിനും നല്ല അഭിപ്രായം കിട്ടുന്നുണ്ട് അപ്പൊ മൊത്തത്തില് ഞാൻ ഹാപ്പിയാണ്